peruvanthanam saint Antony's കോളേജിൻ്റെ മുൻവശത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഒരേ സ്ഥലം രണ്ട് സമയം. തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലെ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു ഗ്രാമമാണ് peruvanthanam. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്ക് peruvanthanam ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇത് അഴുത ബ്ലോക്ക് peruvanthanam, Mapra, Kokkayar എന്നീ വില്ലേജുകളുടെ പരിധിയിലാണ്. അമ്പത്തേഴ് പോയിൻറ്റ് മൂന്നാറ് ചതുരശ്ര കിലോമീറ്ററാണ് ഈ പഞ്ചായത്തിൻ്റെ വിസ്തീർണം. വള്ളിയങ്കാവ് ദേവീക്ഷേത്രം ഈ പഞ്ചായത്തിലെ പാലൂർക്കാവ് പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. peruvanthanam saint Antony's കോളേജിൻ്റെ മുൻവശത്തുനിന്നും രാവിലെ പത്തിനും ഈവനിങ്ങും എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയം ഒരേ സ്ഥലം രണ്ട് സമയത്ത് എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ peruvanthanam കോളേജിൻ്റെ ഫ്രണ്ട് വശത്തുള്ള വ്യൂവേഴ്സ് വ്യൂ ആണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കയത്തിന് എട്ട് കിലോമീറ്റർ കിഴക്കായി പെരുവന്താനത്ത് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിന് സമീപമാണ് peruvanthanam വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂമിക്ക് ചുറ്റും പാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ റബ്ബർ എസ്റ്റേറ്റാണ്. ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താ തഹസിൽ കുട്ടിക്കാനത്തിലുള്ള ഒരു ഹിൽ സ്റ്റേഷനും വ്യൂ പോയിന്റുമാണ് പാഞ്ചാലിമേട്. മകരസംക്രാന്തി ദിനത്തിൽ ശബരിമല ക്ഷേത്രത്തിനടുത്തുള്ള പൊന്നമ്പലമേട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന പവിത്രമായ മകരവിളക്ക് വിശുദ്ധ ജ്വാല കാണാൻ ധാരാളം അയ്യപ്പ ഭക്തർ അവിടെ ക്യാമ്പ് ചെയ്യുന്നു. രണ്ട് തീവ്ര കുന്നുകളിൽ ഇപ്പോൾ ഹിന്ദു ക്ഷേത്രവും ഒരു ക്രിസ്ത്യൻ ആരാധനാലയവുമുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ സെൻസസ് പ്രകാരം പെരുവന്താനത്തിന് എൺപത്തിരണ്ട് എൺപത്തിരണ്ടായിരത്തി മൂന്ന് പുരുഷന്മാരും എൺപതിനായിരത്തി തൊണ്ണൂറ്റെട്ട് സ്ത്രീകളുമുള്ള ആയി പതിനാറായിരത്തി മുന്നൂറ്റൊന്ന് ജനസംഖ്യയുണ്ട്.